നമസ്കാരം. തമിഴ്നാട്ടിൽ ഒരു ഹൈന്ദവ നവോത്ഥാനത്തിന് ഒരു പുതിയ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മധുരയിൽ നടന്ന മുരുക ഭക്ത സംഗമം അതിനൊരു തെളിവായി എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 7 ലക്ഷം മുരുക ഭക്തരാണ് തമിഴ്നാട്ടിലെ വിവിധ ജില്ലകളിൽ നിന്നും സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും മധുരയിലേക്ക് ഒഴുകിയത്. ഇതിൽ തന്നെ 5 ലക്ഷം പേർ പങ്കെടുത്ത, അല്ലെങ്കിൽ 5 ലക്ഷം പേർ ഒരുമിച്ച് സ്കന്ദഷഷ്ഠി കവചം ചൊല്ലുകയും ചെയ്തു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. സ്കന്ദഷഷ്ഠി കവചം 5 ലക്ഷം പേർ ഒരുമിച്ച് ചൊല്ലുക എന്നുള്ളത്. 7 ലക്ഷം പേർ വിവിധ ജില്ലകളിൽ നിന്നായി ഒരു പരിപാടിയിൽ പങ്കെടുക്കുക, അവിടെ മുരുകഭക്ത സംഗമം നടത്തുക, അതൊരു വലിയ വിജയമായി തീരുക എന്ന് പറഞ്ഞാൽ അത് തമിഴ്നാട് രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുന്ന ഒരു കാര്യമാണ്. തമിഴ്നാട്ടിലെ ഒരു ഹിന്ദു ഐക്യത്തെ സംബന്ധിച്ചിടത്തോളം പുത്തൻ ഉണർവ് നൽകുന്ന ഒരു സംവിധാനമാണ് മുരുകഭക്ത സംഗമം. ഹിന്ദു മുന്നണിയാണ് അവിടെ സംഘടിപ്പിച്ചത്. ഈ മുരുകഭക്ത സംഗമം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ വിവിധ ക്ഷേത്രങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണം, ആ ആക്രമണങ്ങൾ പ്രത്യേകിച്ചും മുരുക ഭക്തർക്ക് നേരെ, മുരുക ക്ഷേത്രങ്ങൾക്ക് നേരെ ഒക്കെ നടക്കുന്ന ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇപ്പോഴത്തെ ഭരണകക്ഷിയായ DMK ആണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഹിന്ദു മുന്നണി ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ വലിയൊരു സംഗമം സംഘടിപ്പിച്ചത്. ആ സംഗമം വലിയ വിജയമാകുന്നു. 7 ലക്ഷം ആളുകൾ പങ്കെടുക്കുന്നു. അണ്ണാമലയെ പോലെയുള്ള ആളുകൾ ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നു. ഒപ്പം ആന്ധ്രാപ്രദേശിൽ നിന്നും സനാതനധർമ്മത്തിൻ്റെ ഒരു പുതിയ രക്ഷകൻ, അല്ലെങ്കിൽ സനാതനധർമ്മത്തിൻ്റെ ഒരു കാവൽ ഭടൻ എന്നൊക്കെ വിളിക്കുന്ന നമ്മുടെ പവൻ കല്യാൺ, ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ കൂടി മധുരയിലെത്തി ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ തമിഴ്നാട് രാഷ്ട്രീയം തിളച്ചുമറിയുകയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും ഭരണകക്ഷിയുടെ സിംഹാസനത്തിൽ വലിയ കുലുക്കം സംഭവിച്ചിരിക്കുന്നു എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. കാരണം ഇതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഈ മുരുകഭക്ത സംഗമത്തിന് വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ആ രാഷ്ട്രീയ പ്രാധാന്യം മറ്റൊന്നുമല്ല, 2018 കേരളത്തിലെ അയ്യപ്പ ഭക്തരോട് CPM കാണിച്ചതിന് സമാനമായ ഒരു കാര്യമാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്. അതായത് സുപ്രീം കോടതിയുടെ ഒരു വിധിക്ക്, അല്ലെങ്കിൽ ആ വിധിയുടെ മറവിൽ ശബരിമലയിൽ വലിയൊരു ആചാര ലംഘനം നടത്താൻ CPM ശ്രമിച്ചിരുന്നു. ഇതിൻ്റെ പേരിൽ വനിതാ ആക്ടിവിസ്റ്റുകളെ ആചാരത്തിന് വിരുദ്ധമായി ശബരിമലയിൽ എത്തിക്കാനുള്ള വലിയ ശ്രമം നടക്കുന്നു. അതിന് ഇവിടുത്തെ ഹിന്ദു സമൂഹം വലിയൊരു പ്രതിരോധം തീർക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഭരണത്തിൻ്റെ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടക്കം അറിഞ്ഞുകൊണ്ടാണ് എന്ന ഒരു ആരോപണം ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. 2 വനിതകളെ ഒരു സുപ്രഭാതത്തിൽ ശബരിമലയിൽ എത്തിച്ച് ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തി. തീർച്ചയായും അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കി എന്ന് വേണം നമുക്കറിയാം. തൊട്ടു പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ CPM നിലം തൊട്ടില്ല എന്നുള്ളതാണ്. 20 മണ്ഡലങ്ങളിൽ 19 എണ്ണത്തിലും CPM തകർന്നടിഞ്ഞുപോയി എന്നതാണ്. CPIM ഒരു നിലനിൽപ്പ് തന്നെ ഈ ശബരിമല വിഷയത്തിൽ വലിയ ചാഞ്ചാട്ടമുണ്ടായി. പക്ഷേ അതിനെ ഒരു പരിധിവരെ CPM ഓവർകം ചെയ്തു എന്നുള്ളത് ഒരു കാര്യമാണ്. പക്ഷേ ശബരിമല തീർത്ഥാടക അല്ലെങ്കിൽ ശബരിമല വിശ്വാസികൾക്ക് നേരെ CPM അന്ന് നടത്തിയ ആക്രമണത്തിൻ്റെ അതേ ശൈലിയിൽ മുരുക ഭക്തർക്കെതിരെ DMK സർക്കാർ കഴിഞ്ഞ കുറേ നാളുകളായി ചില ആക്രമണങ്ങളും പ്രകോപനങ്ങളും ഒക്കെ നടത്തി വരികയാണ്. ഇന്നലെ വൈകുന്നേരം മധുരയിൽ മുഴങ്ങിക്കേട്ട ആ സ്കന്ദഷഷ്ഠി കവചം 5 ലക്ഷം ഭക്തരാണ് ഒരുമിച്ച് ഈ സ്കന്ദഷഷ്ഠി കവചം ചൊല്ലിയത്. അതിന് പിന്നിലൊരു കഥയുണ്ട്. കാരണം ഈ മുഴങ്ങിക്കേട്ട സ്കന്ദഷഷ്ഠി കവചത്തെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് DMK അപമാനിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മുരുക ഭക്തരെയും അതുപോലെ തന്നെ മുരുക ഭക്തരുടെ വിശ്വാസങ്ങളെയും ഒക്കെ അവഹേളിക്കുന്ന ഒരു പ്രസ്താവനകൾ DMKയുടെയും അല്ലെങ്കിൽ ഭരണ മുന്നണിയിൽപ്പെട്ട പല നേതാക്കളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. അതിനെതിരെ അന്നത്തെ BJP അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ L മുരുകൻ്റെ നേതൃത്വത്തിൽ ഒരു വേൽ യാത്ര നടത്തിയത് നമ്മൾ കണ്ടതാണ്. ആ യാത്രയാണ് സത്യത്തിൽ ഇന്നത്തെ തമിഴ്നാട്ടിലെ BJPയുടെ ഒരു ഉണർവിൻ്റെ അടിസ്ഥാനം എന്ന്. പിന്നീട് എൽ മുരുകന് ശേഷം വന്ന അണ്ണാമലൈ ആ ഒരു ലെഗസി ഏറ്റെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു തരംഗത്തെ മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെയാണ് BJP തമിഴ്നാട്ടിൽ ഒന്നുമല്ലാതിരുന്ന ഒരു BJP ഒരു ഭേദപ്പെട്ട രാഷ്ട്രീയ കക്ഷിയായി വളരുന്നു. ഭാവിയിൽ തമിഴ്നാട് പിടിച്ചടക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയായി ഇന്ന് മാറിയെങ്കിൽ അന്നത്തെ ആ വേൽ യാത്രയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അന്ന് മുതൽ തുടങ്ങിയതാണ് മുരുക ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. തമിഴ്നാട്ടിലെ ഭരണമുന്നണിയിൽപ്പെട്ട മുസ്ലിം ലീഗിലെ ഒരു MP ആണ് ഈ തിരുക്കുണ്ടം ക്ഷേത്രത്തിൽ മാംസ വിഭവങ്ങളുമായി കടന്നു പോവുകയും അവിടെ വെച്ച് ഈ മാംസ വിഭവം കഴിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് മുരുക ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതിൽ വലിയ കോടതി ഇടപെടലുകളൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഈ വിവിധ മുരുക ക്ഷേത്രങ്ങളിൽ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നു. ഈ ആക്രമണങ്ങൾ നടത്തുന്നവരെ ഗവൺമെൻറ് സംരക്ഷിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനെതിരെയാണ് വലിയ രീതിയിൽ മുരുക ഭക്ത സംഗമം എന്ന രീതിയിൽ ഹിന്ദു മുന്നണി കഴിഞ്ഞ ദിവസം നടന്ന പരിപാടി ആസൂത്രണം ചെയ്തത്. എന്നാൽ ഈ പരിപാടി നടക്കാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും തമിഴ്നാട്ടിലെ DMK സർക്കാർ നടത്തി എന്നുള്ളതാണ്. അതായത് ഈ പരിപാടിക്ക് തുരങ്കം വയ്ക്കാൻ എന്തൊക്കെയാണ് DMK സർക്കാർ ചെയ്തത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും ചെയ്യാൻ കഴിയുന്നതെല്ലാം അവർ ചെയ്തു എന്ന് തന്നെ പറയണം. കാരണം ഈ പരിപാടിക്ക് പോലീസ് ആദ്യം അനുമതി നിഷേധിക്കുന്നു. പോലീസ് അനുമതി നിഷേധിക്കുന്നു എന്ന് പറഞ്ഞാൽ സംസ്ഥാന ഭരണകൂടം അതിന് അനുമതി നിഷേധിക്കുന്നു എന്ന് തന്നെയാണ്. മാത്രമല്ല, ഈ സമ്മേളനം നടക്കുന്ന സ്ഥലത്തേക്ക്, സമ്മേളന നഗരിയിലേക്ക് കുടിവെള്ളം നൽകുന്നില്ല, അതുപോലെ തന്നെ വൈദ്യുതി നൽകുന്നില്ല, സംഘാടകരെ മറ്റു പല മാനദണ്ഡങ്ങളും പറഞ്ഞ് പാലിക്കാൻ കഴിയാത്ത പല ചട്ടങ്ങളും പറഞ്ഞ് സംഘാടകരെ നിരുത്സാഹപ്പെടുത്തുന്നു, അവരെ ഭീഷണിപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അധികൃതർ ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ അതൊന്നും വിലക്കെടുക്കാതെ അതെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ ഹിന്ദു മുന്നണി ഈ സംഘടനയുമായി അല്ലെങ്കിൽ ഈ സമ്മേളനത്തിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നീട് ഈ മുരുകഭക്ത സംഗമത്തിലേക്ക് തമിഴ്നാട്ടിലെ വിവിധ ജില്ലകളിൽ നിന്നും ഭക്തന്മാർ എത്തുന്നുണ്ട്. ഇങ്ങനെ എത്തുന്ന ഭക്തന്മാരെല്ലാം അതാത് ജില്ലകളിൽ രജിസ്റ്റർ ചെയ്യണം എന്ന ഒരു ചട്ടം കൊണ്ടുവന്നു. തീർച്ചയായും അത് വളരെയധികം നിയമവിരുദ്ധമായ ഒരു ചട്ടമാണ്. ഇന്ത്യയിലെ എല്ലാ ഭാഗത്തേക്കും യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ പൗരന്മാർക്കുണ്ട്. പക്ഷേ ഈ മൗലികമായ അവകാശം പോലും തടഞ്ഞുകൊണ്ട് മുരുകഭക്ത സമ്മേളനത്തിൽ പങ്കെടുക്കണമെങ്കിൽ അതാത് ജില്ലകളിൽ രജിസ്ട്രേഷൻ വേണമെന്ന ഷാഠ്യം ഗവൺമെൻറ് പിടിക്കുന്നു. അതോടൊപ്പം തന്നെ മധുരയിലേക്ക് കടന്നു വരുന്ന വാഹനങ്ങൾക്ക് പ്രത്യേക പാസ് ഏർപ്പെടുത്തുന്നു. അതായത് മുരുകഭക്ത സംഗമത്തിലേക്ക് ആരൊക്കെ പോകുന്നു എന്ന് കൃത്യമായി നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളാണ് സർക്കാർ ഉൾപ്പെടുത്തിയത്. മാത്രമല്ല, ഇതിനെ ഏതു വിധേനയും ഇതിൻ്റെ പങ്കാളിത്തം, ജനപങ്കാളിത്തം കുറയ്ക്കുക എന്നതും സർക്കാരിൻ്റെ ലക്ഷ്യമായിരുന്നു. പക്ഷേ ഹിന്ദു മുന്നണി ഈ അന്യായങ്ങൾക്കെതിരെ കോടതിയിൽ പോകുന്നു. കോടതി ഇതിൽ ശക്തമായ ഇടപെടൽ നടത്തുന്നു. മൗലികാവകാശങ്ങളുടെ ലംഘനമാണ് എന്ന് നിരീക്ഷിക്കുന്നു. ഹിന്ദു മുന്നണിക്ക് അനുകൂലമായ വിധി പറയുന്നു. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെതിരെ വലിയ വിമർശനം ഉയർത്തുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ മുരുകഭക്ത സംഗമം നടക്കാൻ ആവശ്യമായ തടസ്സങ്ങളെല്ലാം, സംസ്ഥാന സർക്കാർ ഉയർത്തിയ തടസ്സങ്ങളെല്ലാം ഹിന്ദു മുന്നണി മറികടക്കുകയും 7 ലക്ഷം പേർ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഒഴുകിയെത്തുകയും വലിയ വിജയത്തോടുകൂടി ഈ സമ്മേളനം അവസാനിച്ചതും തമിഴ്നാട് രാഷ്ട്രീയത്തിൻ്റെ ഒരു പുത്തൻ ഉണർവായി മാറിയ ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലെ ഇതിൽ പങ്കെടുക്കുന്നു. ഇതിൽ പങ്കെടുത്തുകൊണ്ട് ഈ വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാണിൻ്റെ സാന്നിധ്യം വലിയൊരു ആവേശമാണ് ഉണർത്തിയത്. കാരണം അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണ്. തിരുപ്പതി ക്ഷേത്രത്തിനെതിരെ നടക്കുന്ന പല ഗൂഢാലോചനകളെയും അദ്ദേഹം പൊളിച്ചടുക്കി. അവിടുത്തെ ക്ഷേത്രങ്ങൾക്കെതിരെ നടക്കുന്ന കാര്യങ്ങളെയെല്ലാം അദ്ദേഹം കണ്ടെത്തി ഇത്തരം ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കുന്നു. പക്ഷേ അതേസമയം തമിഴ്നാട്ടിൽ സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി ചില ഛിദ്രശക്തികൾ ക്ഷേത്രങ്ങളെ ആക്രമിക്കുന്നത് തുടരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ആന്ധ്രാപ്രദേശിലെ സനാതനധർമ്മത്തിൻ്റെ രക്ഷകനായിട്ടുള്ള അല്ലെങ്കിൽ സനാതനധർമ്മത്തിൻ്റെ കാവൽ ഭടനായിട്ടുള്ള പവൻ കല്യാൺ മധുരയിലെത്തി 7 ലക്ഷം മുരുകഭക്തരെ അഭിസംബോധന ചെയ്യുന്നു. ഇങ്ങനെ ഒരു വലിയ വിജയമായി ആ സമ്മേളനം മാറുന്നു. തീർച്ചയായും ഇത് സ്റ്റാലിൻ്റെയും അതുപോലെ തന്നെ സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യും എന്ന് പ്രതിജ്ഞ ചെയ്ത് പിന്നാലെ കൂടിയ മകൻ ഉദയനിധി സ്റ്റാലിൻ, തമിഴ്നാട്ടിലെ ഉപമുഖ്യമന്ത്രി കൂടിയായ ഉദയനിധി സ്റ്റാലിൻ്റെ മുന്നിൽ വിശ്വരൂപം കാട്ടി മുരുക ഭക്തർ എന്ന് തന്നെ പറയണം. തീർച്ചയായും ഡി എം കെയുടെ സിംഹാസനത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഈ മുരുക ഭക്ത സമ്മേളനത്തിന് സാധിച്ചു. തീർച്ചയായും ഇത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോന്ന സമ്മേളനമായി മാറുകയും ചെയ്തു. Web desk Tatwamayi News.